മംഗളൂരുവിൽ നായയുടെ ക്രൂരമായ ആക്രമണത്തിൽ ഉള്ളാൾ സ്വദേശി മരിച്ചു. ഉള്ളാൾ മേരുക്കട്ടെ സ്വദേശി ദയാനന്ദയാണ് മരിച്ചത്.
മംഗളൂരുവിൽ നായയുടെ ആക്രമണത്തിൽ ഉള്ളാൾ സ്വദേശി മരിച്ചു. ഉള്ളാൾ മോരുക്കാട്ട് സ്വദേശി ദയാനന്ദയാണ് മരിച്ചത്. ദേശീയപാത അറുപത്തിയാറിലെ ഉള്ളാൾ കുമ്പാള ബൈപ്പാസിനോടടുത്തുള്ള വഴിയോരക്കടയുടെ മുന്നിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ നായയുടെ ആക്രമണത്തിന് ഇരയായെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യഘട്ടത്തിൽ കൊലപാതകമാണെന്ന സംശയമുണ്ടായിരുന്നെങ്കിലും പോലീസും ഫോറൻസിക് വിദഗ്ധരും നടത്തിയ പരിശോധനയിൽ നായയുടെ ആക്രമണമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചു. ആക്രമണത്തെ തുടർന്ന് ദയാനന്ദ് റോഡിന്റെ മറുവശത്തെ ഒരു വീട്ടിലേക്ക് ഓടിപ്പോയെങ്കിലും നായ പിന്തുടർന്ന് വീണ്ടും ആക്രമിച്ചതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഗുരുതരമായ പരിക്കുകളുണ്ടായിരുന്നു. കണ്ണ് കടിച്ചെടുത്ത നിലയിലായിരുന്നു. ഉള്ളാൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ ഭീതിയിലാണ്. News bureau, Ullal.